Hello guys, welcome back to our channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ മധുരമുള്ള നാലുമണി പലഹാരം കൊണ്ടാണ്. ചക്കയട, അതും ചക്ക വരട്ടി അതിൽ ഫില്ല് ചെയ്തുണ്ടാക്കുന്ന ഒരു ചക്കയട. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, എന്നാൽ കുറച്ച് പണിയുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് പണിയുണ്ട്. സാധാരണ അട പോലെയല്ല, വരട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കൂഴിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കൂഴിച്ചക്ക ആർക്കും പ്രിയമല്ലാത്തതുകൊണ്ട് ഞാൻ ആ കൂഴിച്ചക്ക എടുത്ത് ഇതുപോലെ അങ്ങ് ബ്ലെൻഡ് ചെയ്തു. എന്നിട്ട് അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ ഈ ശർക്കരയില്ലേ, നമ്മുടെ ശർക്കര ഉണ്ടാന്നൊക്കെ പറയത്തില്ലേ, അതെടുത്ത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു. അതൊന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു കാര്യത്തിന് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മൾ ഇതെന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊരു കട്ട പോലും ഇല്ലാതെ തിളച്ച് വരുന്നൊരു സമയത്തും അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. പാനി പോലെ ഒട്ടി വരുന്ന പാകമൊന്നും വേണ്ട, നമ്മൾ ഈ തിളച്ച് വന്നാൽ മതി. തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ചിരകി വെച്ച തേങ്ങ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി അതിനകത്തും ഒരു ചെറിയ തിള വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റില്ലേ ചക്കയുടെ, ആ പേസ്റ്റും കൂടാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ആ പേസ്റ്റ് പതിയെ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടേ ഇരുന്നോണം കേട്ടോ, അടിയിൽ പിടിക്കരുത്. ആ പേസ്റ്റ് ഇട്ടിട്ട് അതും ഇതുപോലെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇത് മിക്സ് ആവണം കേട്ടോ. അതായത് ഈ തേങ്ങയും ശർക്കരപ്പാനിയും ചക്കയും എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സായി അതിനൊരു വേറൊരു കളർ, ഒരു ബ്രൗൺ ഷെയ്ഡ് കളർ വരും. ആ കളർ എത്തണം കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ആവണം, കട്ടയൊന്നും പിടിച്ച് കിടക്കാനോ ഒന്നും പാടില്ല. നല്ല രീതിക്ക് ദാ ഈ ഒരു പരുവം ആവുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് ഒരു 5-6 ഏലക്ക ചതച്ചത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയായിരുന്നു, ഇത് ടേസ്റ്റ് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു നുള്ള് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന അലുവയുടെ ഇതിലൊന്നും വരണ്ട, എന്നാലും വിട്ട് വരുന്ന ഒരു പാകം ആവുമ്പോഴത്തേക്ക് നമ്മളിത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ചെറിയ തീയിൽ വേണം കേട്ടോ ഇതെല്ലാം പാകം ചെയ്യാനായിട്ട്. നമ്മളിത് മാറ്റി വെച്ച് തണുക്കാനായിട്ട് വെക്കുക. ഇതിന് ശേഷം നമുക്ക് വേണ്ടത് നമ്മൾ മാവ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഈ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന മാവില്ലേ, ആ മാവാണ് കേട്ടോ വേണ്ടത്. അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയിലോ ഏത് പൊടിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന അരിപ്പൊടിയാണ്. പുട്ടുപൊടിയൊന്നും എടുക്കരുത്. കുറച്ച് നൈസായിട്ടുള്ള നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടി, ആ പൊടിയാണ് എടുക്കേണ്ടതെന്ന് മാത്രം. അതെടുക്കുക. അതെടുത്തിട്ട് നമ്മൾ ഒരു 2 കപ്പ് ആ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. ആ പൊടി എടുത്തിട്ട് നമ്മൾ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. നല്ല രീതിയിൽ തിള വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. നമ്മുടെ മാവിന് വേണ്ട ഉപ്പില്ലേ, അത് നമ്മളുടെ ഒരു കൈക്കണക്ക് പോലെ നമ്മൾ ഇടുക. നമ്മൾ ഉപ്പിട്ടതിന് ശേഷം അതും ഒന്ന് നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കണം കേട്ടോ. വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ പൊടിയുണ്ടല്ലോ അതിട്ടിട്ട് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് ചെറിയൊരു ചൂട് മാറാനായിട്ട് നമ്മൾ അനുവദിക്കുക. കാരണം നമ്മൾ കൈയെടുത്ത് ചൂടോടെ നമുക്കത് കുഴയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അതിനുശേഷം നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കത്തില്ലേ, ആ ഒരു പരുവത്തിലേക്ക് ഇതിന് കുഴച്ച് ഇതെടുത്ത് മാറ്റി വെക്കുക. നല്ല രീതിക്ക് ഒരു മയം വരണം കേട്ടോ. ഞാനിവിടെ ഒരു ഇത്തിരി ബട്ടറും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മയത്തിലാക്കി നമ്മൾ മാറ്റി വെച്ചിട്ട് വാഴയിലയോ എന്തിലയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇനി ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഇലകളോ വേണമെന്നേ ഉള്ളൂ. വാഴയില എടുത്തിട്ട് ഇത് ചെറിയ ഉണ്ടയായിട്ട് എടുത്തു. എന്നിട്ട് അത് നമ്മൾ അവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വെള്ളം തൊട്ട് നനച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു റൗണ്ട് ഷേപ്പിൽ വരും കേട്ടോ. എനിക്ക് ഈ ഷേപ്പൊന്നും കറക്റ്റ് ആക്കാൻ അറിയത്തില്ല, ഇതൊക്കെ എൻ്റെ അമ്മയുടെ സെക്ഷനാണ്. പക്ഷെ ഞാനായിട്ടങ്ങ് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഇത് ഇങ്ങനെ നമ്മൾ ഷേപ്പാക്കിയിട്ട് നമ്മളുടെ ഈ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ചക്കയും തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് അതിതിലേക്ക് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഞാൻ വെച്ച ഫില്ലിങ് ഇത്തിരി കൂടി പോയി കേട്ടോ. ഇത്രയും ഫില്ലിങ്ങിൻ്റെ ആവശ്യമില്ല, എന്നാലും കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ ആ അറ്റം എല്ലാം ഒന്ന് അടക്കിയിട്ട് നമ്മളത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇഡലിക്കുട്ടകം എടുക്കുക, അല്ലെങ്കിൽ സ്റ്റീമർ എടുക്കുക. അതിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ നല്ല ആവി വരാറാവുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തോട്ട് ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് അത് അടച്ചു വെക്കുക. ഒരു 15 മിനിറ്റ് അതിനെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കുക കേട്ടോ. 15 മിനിറ്റ് കഴിയുമ്പോൾ ഒരു നല്ല മണം വരും, ചക്കയുടെയൊക്കെ ഒരു നല്ല മണം, ചക്കയും ശർക്കരയും കൂടെ. അതിങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് ഒന്ന് തണുപ്പ് മാവാനായിട്ട് നിൽക്കുക കേട്ടോ. കാരണം ചൂടോടെ നമ്മളിത് ഇളക്കിയാൽ ഇലയിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതൊന്ന് തണുപ്പാവാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ അങ്ങ് തുറക്കുക. ഓ, എൻ്റെ മക്കൾക്ക് പോലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് തുറന്ന് അവർക്കാണ് ഞാൻ ആദ്യത്തെ വാ കൊടുക്കുന്നത്. ആ വാ കൊടുത്തപ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവർക്കങ്ങനെ ചക്കയൊന്നും വലിയ പ്രിയമുള്ളതല്ല, പക്ഷെ ഇത് ചക്കയാണെന്ന് അറിയത്ത് പോലുമില്ല. ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് രണ്ടുപേരും നന്നായിട്ട് കഴിച്ചു കേട്ടോ.